എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് എൻ്റെ വീട്ടിൽ കുറേ നാളായിട്ട് ഒരു രണ്ട് വർഷം ആയിട്ടുണ്ടാവും ഫിഷ് ബൗളാണ്. ഇതിൽ കണ്ടോ, നിങ്ങൾക്ക് കാണാം ഫിഷുകൾ നടക്കുന്ന കണ്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതുപോലെ ഫിഷുകളെയൊക്കെ വീട്ടിൽ വളർത്തണം എന്നുള്ളത്. അപ്പോൾ പലരും ചത്തു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പലരും വളർത്താറില്ല. പിന്നെ ഫിൽട്ടർ കാര്യങ്ങൾ അതൊന്നും അറിയത്തില്ലാത്തത് കൊണ്ട് അങ്ങനെയൊക്കെ. അപ്പം ഇങ്ങനത്തെ ബൗളുകളിൽ നമുക്ക് ഈസി ആയിട്ട് ഫിഷിനെ എങ്ങനെ വളർത്താം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഭയങ്കര രസമല്ലേ വീടിനകത്ത്. അതുപോലെ ഇത് മാത്രമല്ല, ഇത് കണ്ടോ, ഇത് എൻ്റെ ഒരു മണി പ്ലാന്റിൻ്റെ ബോട്ടിലാണ്. ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ഫ്ലവറാണ് കേട്ടോ. അപ്പം അത് ഞാൻ ഇത് കുഞ്ഞു ചെടിയായിരുന്നപ്പം ഞാൻ ഇതിൽ ഇട്ട് വെച്ചിരുന്നത്. അതിങ്ങനെ രണ്ട് മൂന്ന് ഇലയായിട്ട് മാത്രം ഇങ്ങനെ നിന്നപ്പോൾ മാത്രം ഇട്ട് വെച്ചിരുന്നതാണ്. ഇപ്പം അത് വലുതായിട്ട് ഇതേ കുറേ വലുതായി. അപ്പം ഞാൻ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇതിനകത്ത് കണ്ട ഇവരെ ഞാൻ ഇതേ മീനുകളെ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഫിഷ് ഈ മണി പ്ലാന്റിൻ്റെ ബോട്ടിലുകളിലൊക്കെ നമുക്ക് ഫിഷിനെ എങ്ങനെ വളർത്താം, അപ്പോൾ അതൊക്കെ ചത്തുപോകാതെ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, വെള്ളം എങ്ങനെയാണ് മാറുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. എന്തൊരു ഭംഗിയും എന്തൊരു സന്തോഷമാണെന്നറിയാമോ നമുക്കിത് ഇങ്ങനെ നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന കാണുമ്പോൾ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എൻ്റെ വീടിൻ്റെ അകത്തിരിക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും, ഇഷ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിലെ വെള്ളം ഇപ്പോൾ കലങ്ങിയ മാതിരി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് ഇതിൻ്റെ അടിയിൽ കണ്ടോ മണ്ണാണ്, പൂഴി മണ്ണാണ്. അത് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ക്ലിയർ ആയിക്കോളൂ കേട്ടോ. ഇതിപ്പോഴാണ് ഞാൻ ഇതിൻ്റെ വെള്ളം മാറിക്കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റിൽ ഡൗൺ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് ആയിക്കോളും. മുന്നേ ഞാൻ ഒന്ന് രണ്ട് ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും എങ്ങനെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് രണ്ട് ഷോർട്ടുകളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ മീൻ കിടക്കണത് പോണതും ഒക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഞാൻ പിന്നെ ആദ്യം മാറാൻ പോകുന്നത് എൻ്റെ ഈ ഫിഷ് ബൗളിലെ മീനുകളുടെ വെള്ളമാണ്. രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് ഈ മീനുകൾ കിടക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കിടക്കുന്ന ഈ മീനുകളൊക്കെ പല ബാച്ചിലുണ്ടായതാണ്. അപ്പം അത് കാരണം കൊണ്ടാണ് അവർ ഓരോരോ വലിപ്പങ്ങളൊക്കെ തോന്നണത്. പിന്നെ പിന്നെ ഒരേ ബാച്ചിലുണ്ടായവരാണെങ്കിൽ പോലും പലരും ചിലപ്പം വലുതും ചെറുതും ഒക്കെ ആയിട്ടാണ് ഉണ്ടാവണത് കേട്ടോ. ദേ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വെള്ളം മാറാൻ പോവുകയാണ്. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ പിടിച്ച് വെച്ച വെള്ളാട്ടോ. അപ്പം ഈ ബേസൻ ഞാൻ വെച്ചേക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വെച്ചല്ലേ നമ്മളിതൊക്കെ ചെയ്യണത്. അപ്പം അകത്തേക്ക് അതിൻ്റെ വെള്ളമൊന്നും വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമുക്ക് മാറാൻ ഞാൻ എങ്ങനെയാണ് മാറണേന്ന് കാണിക്കാവേ. അപ്പം ആദ്യം നമുക്ക് ഇതിനകത്ത് ഈ സാധനം ഇങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. ഇതെന്തോ സിമെൻറ്റ് കൊണ്ട് പോലെ ഉണ്ടാക്കിയേക്കണ ഒരു മറ്റേ നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ഒരു മോഡൽ, ഒരു കപ്പലിൻ്റെ ഒരു മോഡലാട്ടോ. അത് അതിനകത്ത് ഇരിക്കുമ്പോൾ അത് നമുക്ക് വെച്ചിരിക്കുന്ന സ്ഥലത്തൊരു ഷോക്കേസ് പോലെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അതിനകത്ത് ഇട്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഫിഷ് ഒക്കെ വാങ്ങിക്കണ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഞാൻ ദേ ഈ ബൗളിലേക്ക് ഞാൻ ഇവരെ എല്ലാം മാറ്റാൻ പോവാണേ. കുറച്ച് വെള്ളം ഞാൻ ആദ്യം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനിത് വേറൊരു ബക്കറ്റുണ്ട് ഇവിടെ, ഇതിലേക്ക് ഞാൻ ബാക്കി വെള്ളം അങ്ങ് ഒഴിക്കാൻ പോവാണേ. അവരുടെ ആ വേസ്റ്റൊക്കെ കിടക്കണ വെള്ളമൊക്കെ ഞാൻ അതിലേക്ക് ഒഴിക്കാൻ പോവാ. ദേ ഒരു മുക്കാൽ ഭാഗം വെള്ളം ഞാൻ അങ്ങ് ഒഴിച്ചതിന് ശേഷം ഞാൻ ഇവരെ എല്ലാവരെയും കൂടെ ദാ ഇതിനകത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് ഇടുവാണേ. ദേ ഇവരെ എല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ടു കേട്ടോ. ബാക്കി ഇതാ നമ്മുടെ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റുകൾക്കൊക്കെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറ്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇതുണ്ട് ഇതിനകത്തൊക്കെ ഇതിനകത്തൊക്കെ കണ്ടോ ഇവരുടെ ഈ അപ്പിയുടെയും തീറ്റയുടെയൊക്കെ വേസ്റ്റൊക്കെ പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി കളയണം. ഞാനിത് നന്നായിട്ട് അങ്ങ് കഴുകി കളയുവാണേ. ആദ്യം ഒന്ന് കഴുകിയത് ഞാൻ ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു വെച്ചു കേട്ടോ. കാരണം അതെനിക്ക് ചെടിക്ക് ഒഴിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു വെച്ചു. അതിന് ശേഷം ഇത് കണ്ടോ നമ്മുടെ ബൗള് ഞാൻ ഒരു ശകലം സോപ്പിട്ടിട്ട് ഇതിൻ്റെ പുറവും അകവും എല്ലാം നന്നായിട്ട് കഴുകി കൊടുക്കും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ സോപ്പിട്ട് എല്ലായിടവും നന്നായിട്ടങ്ങ് കഴുകി കൊടുക്കും. ഇത് ഞാൻ ഇന്നും ഇന്നലെയും ചെയ്യുന്നതല്ല കേട്ടോ. സോപ്പിട്ടാൽ ഫിഷ് ചത്തു പോകും അങ്ങനെയൊന്നും ഓർക്കണ്ട. ഇത് നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചത്തു പോകുമോ ഒന്നുമില്ല. ഞാനിങ്ങനെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കും. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടേ. ഇനി നമ്മുടെ ഈ സാധനവും ഇതേലും നമ്മൾ ഇട്ട് കൊടുക്കണ തീറ്റയും ഇതൊക്കെ ഇതേലും സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടാവും. അപ്പം ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിൽ ആ തീറ്റയൊക്കെ പറ്റി പിടിച്ചിട്ട് ഇരിപ്പുണ്ടെങ്കിൽ, ഇഴുക്കൽ പോലെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ ഹാർഡായിട്ട് ഒരുപാട് നമ്മൾ ഹാർഡായിട്ട് ഇത് ബ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഇതേ കൂടെയൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കണേ, അതൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കൈയൊന്ന് ലൂസാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുവാണേ. ഇത് കണ്ടോ, അപ്പം നമ്മുടെ ബൗള് റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ ഈ കഴുകി വെച്ചേക്കുന്ന ബൗളിലേക്ക് നമ്മൾ ഇന്നലെ പിടിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ.
ഇതേ ഒരു മുക്കാൽ പാത്രം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇവരെ ഇതിനകത്തേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ ബാക്കി ഒരു കാൽ ഭാഗം വെള്ളം ഇവരുടെ ഇവർ കിടക്കണ വെള്ളം കൂടെ വേണം. കാരണം അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഇവരുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ എല്ലാവരെയും ഞാൻ അങ്ങോട്ടിട്ടു. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർക്ക് ആ വെള്ളമെല്ലാം പിന്നെ പെട്ടെന്ന് കണ്ടാമിനേറ്റ് ആവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ അടിയിലെ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടവലിലേക്ക് ഇറക്കി വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ അടുത്ത ബൗളിലെ മാറ്റാം. എനിക്ക് രണ്ട് ബൗളുണ്ട്. അപ്പോൾ അടുത്ത ബൗളിലെ മാറ്റാവേ. ഇതാണ് കേട്ടോ എൻ്റെ അടുത്ത ബൗള്. അപ്പോൾ ഇതിലും ഈ കിടക്കണ ഒരു സാധനം ഇത് പ്ലാസ്റ്റിക് ആട്ടോ, പുല്ല്. പക്ഷെ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ഒറിജിനൽ പ്ലാന്റ് ആണോ എന്ന് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് പോലത്തെ ഒരു പ്ലാന്റ് ആട്ടോ, ഒരു ഭംഗി അതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ അതിൽ കിടക്കണതെല്ലാം പെൺമീനുകളാട്ടോ. അപ്പം ഇതിൽ ആൺമീനാണ്. അപ്പം ഇതിൽ വേറൊരു മീനും കൂടി ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വന്ന ഒരു മീനെ. അപ്പം ആ മീനിനെ ആ മീന് കഴിഞ്ഞ ദിവസം ഇതിൽ നിന്ന് തുള്ളി ഞാനിതിനെ കാണാതെ ആയപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഇൻഡോർ പ്ലാന്റിൻ്റെ ചോട്ടിൽ കിടപ്പുണ്ടായിരുന്നു അവനെ. അവൻ അതിലേക്ക് തുള്ളി പോയതാ. ഇതിൽ നിന്ന് തുള്ളി തെറിച്ച് അതിലേക്ക് കണ്ടില്ല, തെറിച്ച് വീണത് അതിലേക്ക് ചത്ത് കിടന്നു. പിന്നെ ഇപ്പം ഇവനെ ഞാൻ പിടിച്ച് ഇതിലേക്ക് ഇടുവാണേ. കണ്ട, ഇനി ബാക്കി വെള്ളം അതുപോലെ തന്നെ നമ്മൾ ഇതും നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്യുവാണേ, കൂടെ ഈ സാധനം കൂടെ. അപ്പം ഇത് രണ്ടും ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം അതേ ഇതിനെയും അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മാറ്റുവാണേ. അപ്പം ഇതിനകത്ത് നേരത്തെ മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പൊന്നിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാ ഈ ബൗള്. അപ്പം ആ ബൗൾ അവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്താണ് കേട്ടോ ഇവനെ ഇടണത്. നേരത്തെ ഇതിനകത്ത് വേറെ മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരെണ്ണം ചത്തുപോയത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇവൻ്റെ കൂടെ വേറെ രണ്ട് പേരെയും കൂടെ പിടിച്ചിടണം മറ്റേ ടാങ്കിൽ നിന്ന്. വേറെ എനിക്കൊരു പ്ലാന്റൊക്കെ ഉള്ള ഒരു അക്വേറിയം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇതിലേക്ക് രണ്ട് പേരെയും കൂടെ പിടിച്ചിടണം. ഇവനെ തന്നെ ഒറ്റയ്ക്കാവൂലേ അല്ലെങ്കിൽ, അത് കാരണം കൊണ്ട്. അപ്പോൾ ദേ ഇതും ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ ഇറക്കി വെക്കട്ടെ, അവൻ്റെ അടിയിലെ വെള്ളം അങ്ങ് പോട്ടെ, അടിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ അത്. അപ്പോൾ ഇതാ അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയുന്നത്, ഇതിലെനിക്ക് രണ്ട് പേര് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേര് എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരെ മാറ്റണം എന്നുള്ളത്. അപ്പോൾ മാറ്റണം എന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് കിടക്കുന്നത് കാണുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ഇതിനകത്ത് ഇവർ കിടക്കണത് കാണുമ്പോൾ കണ്ടോ. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ഈ വെള്ളം മാറണേന്ന് ഞാൻ കാണിച്ചു തരാവേ.
ഇതിനകത്തെ വെള്ളം മാറുന്നത് അതിനകത്തുനിന്ന് ഞാൻ അവരെ എടുക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിക്ക് ഞാൻ പൂഴിമണ്ണാണ് ഇട്ടേക്കണത്. അത് ആക്ച്വലി ഞാൻ ഈ മണി പ്ലാന്റ് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പൂഴിമണ്ണ് ഇട്ടിട്ട് അതിൻ്റെ പൂഴിമണ്ണ് നന്നായിട്ട് കഴുകിയിട്ടൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അതിന് വേണമെങ്കിൽ ഞാൻ വേറെ എൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാവേ. ഇതിനകത്ത് കണ്ടോ പൂഴിമണ്ണ, അത് കഴുകിയിട്ടൊക്കെ ഇതിനകത്ത് നിറച്ചിട്ട് അതിനകത്ത് ഞാൻ ഈ മണി പ്ലാന്റ് ഇട്ട് വെച്ചിരുന്നത് ആദ്യം. അതിന് ശേഷമാണ് ഞാൻ ഇവരെ ഇതിലേക്ക് ഇട്ടത്. അതിന് മുന്നേ എനിക്ക് വേറെ ഒരു മണി പ്ലാന്റിൻ്റെ കുപ്പിക്കകത്തായിരുന്നു ഇവർ കിടന്നിരുന്നത്. അപ്പം ഞാൻ അവരെ, അതിച്ചിരി ചെറിയ കുപ്പിയായിരുന്നു, അപ്പം ഇതിച്ചിരി വലിയ കുപ്പിയാണല്ലോ, അപ്പം ഇതിലേക്ക് ഞാനിവരെ മാറ്റിയതാണേ. ഇനിയിപ്പം ഞാനിവരെ ഇതങ്ങ് മാറ്റുക ഇങ്ങനെതാ. അപ്പം ഞാൻ ഈ വെള്ളം കുറച്ചങ്ങ് ഊറ്റിയെടുക്കും കേട്ടോ. അപ്പം ഈ മണ്ണൊക്കെ ഇങ്ങോട്ട് വരും, അതൊന്നും കുഴപ്പമില്ല. ഇവരിതിനകത്തോട്ട് ചാടി പോന്നാലും കുഴപ്പമില്ല, അവരെ തിരിച്ചങ്ങ് ഇട്ടാൽ മതി. അപ്പം ഇവരിങ്ങ് പോരാണ്ട് ഞാൻ ഈ വെള്ളം ഇങ്ങനെ അങ്ങ് ഊറ്റി എടുക്കും ഇതിനകത്തുനിന്ന്. അവരാ വെള്ളത്തിലോട്ട് കിടന്നോളൂ, അവരാ പൂഴിക്കകത്ത് പൊതഞ്ഞു പോവുമോ അങ്ങനെയൊന്നും ചെയ്യുവേല. അവർ വെള്ളമുള്ളിടത്തോട്ട് വെള്ളമുള്ളിടത്തോട്ട് മാറി മാറി കിടന്നോളും. എന്നിട്ട് ഞാനിതേ ഇത് കണ്ടോ, ഇതിനകത്ത് ഇപ്പം അവർ കിടപ്പുണ്ട് കണ്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനൊരു രണ്ട് പ്രാവശ്യം ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതങ്ങോട്ട് ഊറ്റിയെടുത്ത് കളയും കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് കലങ്ങുകയൊക്കെ ചെയ്യും, അതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവരവിടെ കിടന്നോളും. ഞാൻ ഇതും ഇങ്ങനെ സ്ഥിരം ചെയ്യണതാണ് കേട്ടോ. അപ്പം കുഴപ്പമില്ല, ഇങ്ങനെയൊന്നും ചെയ്യുന്നത് കൊണ്ട് അവർക്കൊന്നും പറ്റുമോ മീൻ ചത്തു പോവുമോ ഒന്നും ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ധൈര്യമായിട്ട് പറയണത്, നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാം. മണി പ്ലാന്റിൻ്റെ കുപ്പിയിലൊക്കെ ഇതുങ്ങൾ കിടക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട് നമുക്ക്. അപ്പം ഞാൻ ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളം നന്നായിട്ട് ഒഴിച്ചിട്ട് ഊറ്റി കളയണ എന്നാന്ന് ചോദിച്ചാൽ ഇതിനകത്തുനിന്ന് അവരുടെ വേസ്റ്റ് ഫുള്ള് നമ്മൾ മറ്റേത് എടുത്ത് കഴുകി കളയുന്ന പോലെ കഴുകി കളയുന്നില്ലല്ലോ വേസ്റ്റ് ഫുള്ള്. അപ്പോൾ അവരുടെ വേസ്റ്റ് ഫുള്ള് അങ്ങ് ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിക്കളയണത്. പിന്നെ ഞാനിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കും. അപ്പോൾ ആ പൂഴിമണ്ണിനകത്ത് ഉള്ള ചെളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇളകിയിട്ട് അങ്ങ് ഊറി പോരുകയും ചെയ്തോളും കേട്ടോ. അതുപോലെ എന്നോട് പിന്നെ മറ്റേ ഫിഷ് ടാങ്കിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മറ്റേതിൽ എന്ത് മണ്ണാണെന്ന്. അതിൽ അക്വാസോയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് പക്ഷേ നോർമൽ മണ്ണാണ്. അപ്പം നോർമൽ മണ്ണിലും ഇവർ കടന്നോളും, വളർന്നോളും. നമ്മളതിനെ കെയർ ചെയ്യുക, വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് ഇതിന് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ അവർ ചത്തൊക്കെ പോകാതെ നല്ല ഉഷാറായിട്ട് കിടന്നോളും. പിന്നെ നമ്മൾ ഇതിനകത്ത് നീ മണി പ്ലാന്റ് ഇങ്ങ് ഊരി എടുത്തിട്ടുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് കുടുങ്ങിയിട്ട് ചിലപ്പോൾ അവർ ചത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കെട്ടുകൂടി നിൽക്കുന്ന വേരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഇങ്ങനെ കളഞ്ഞു കൊടുക്കണം. കാരണം ഈ മണി പ്ലാന്റിനൊന്നും സംഭവിക്കില്ല കേട്ടോ. മണി പ്ലാന്റ് അങ്ങനെ തന്നെ നന്നായിട്ട് വളരുകയും ചെയ്തോളും, ഒന്നും പറ്റത്തുമില്ല, മീനിനും ഒന്നും പറ്റത്തില്ല. ദാ അതിന് ശേഷം ഇതിനകത്തേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ പഴയതുപോലെ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതിനകത്ത് മണ്ണായതുകൊണ്ട് ഇത് ഒരു വശം കയറി ഒരു വശം ഇറങ്ങി അങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ പതുക്കെ കുപ്പിയൊന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചെരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് അതുപോലെ ഇങ്ങനെ പോന്നോളും ഇപ്പുറത്തേക്ക്. മീനുകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങ് പോരുകയും ചെയ്തോളും. മണ്ണൊന്ന് പരു പരുവത്തിന് നമ്മുടെ പരുവത്തിന് ലെവലാകുന്ന വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ അവരതിനകത്ത് കിടന്നോളും കണ്ടോ. അതെ, ഇച്ചിരി കഴിയുമ്പോൾ വെള്ളം നന്നായിട്ട് തെളിഞ്ഞോളൂ കേട്ടോ. പിന്നെ ദേ ഞാൻ ഇതിനകത്തത് കുറച്ച് മണ്ണും കൂടെ ഞാനങ്ങ് കളഞ്ഞു കേട്ടോ. ഇതേ കാരണം അവർക്ക് ഇച്ചിരി കൂടെ സ്പേസ് കിട്ടട്ടെ എന്നോർത്ത് കുറച്ച് മണ്ണ് ഇതിനകത്തുനിന്ന് ഞാൻ കളഞ്ഞു. ഇപ്പം ഇതാ കുറച്ച് മണ്ണും കൂടി, കുറച്ച് മണ്ണേ ഉള്ളത് കണ്ടോ. അപ്പോൾ നമ്മുടെ മറ്റവൻ ഒരാളൊറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് അവനെ നമുക്ക് അവൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരാളെയും കൂടെ പിടിച്ചോണ്ടിടാം കേട്ടോ.
Maybe. Where I want a bridge
അപ്പോൾ നമുക്കൊരാണിനെ പിടിക്കണം.
part of this.
അപ്പോൾ നമുക്ക് പിടിച്ചോണ്ടിടാവേ.
You are in bridge class, like not the bridge. Bridge part of uh, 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 Pokemon.
അതിലേറ്റവും ചെറിയവനെ പിടിക്കാം.
A woman, Lena, lies in bed, scrolling on her phone. A notification pops up. New message from mom.
ഏ
Lena
Then you pause it.
അവനെ ഞാൻ പിടിച്ചു കേട്ടോ.
smiling softly. Mom's up late? She opens the message.
ഞാൻ പിടിച്ചിട്ട്
It reads, "Come downstairs." Lena frowns and replies, "Why?" A response comes instantly. Just come, hurry. Her stomach tightens.
ദേ ഇവനെ ഞാൻ പിടിച്ചിട്ടോ.
She suddenly remembers.
ഇനിയിപ്പം നമുക്ക് ഇവനെ മറ്റേ ഇവിടെ കൊണ്ട് ഇടാവേ.
Her mom has. Her hands shake as she types. This isn't.
അപ്പോൾ ഇത് ഇവരെ ഞാൻ വെച്ചിരിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ദേ ഇതെൻ്റെ വലിയ ബൗളും, ദേ ഇത് കൊച്ചവന്, ഇത് ഒറ്റയ്ക്കുള്ളവന്. അപ്പോൾ അതിൻ്റെ കൊടുത്ത് നമുക്ക് ഇവനെ കൂടി ഇടാം. ഇതാ അവനെയും കൂടെ ഞാൻ അതിനകത്തിട്ടിട്ട് അവരിപ്പോൾ ആകെ പേടിച്ചു പോയിട്ടോ. അവനാകെ പേടിച്ചു പോയിട്ടുണ്ട്. ഇച്ചിരി കഴിയുമ്പോഴത്തേട്ട് അവൻ ഓക്കെ ആയിക്കോളും. മറ്റവനും ആകെ പേടിച്ചു. ഇതുണ്ടാ വെപ്രാളം വെപ്രാളം, രണ്ടു പേർക്കും എന്താ വെപ്രാളം ഭയങ്കര എന്താ. ആ ഇച്ചിരി കഴിയുമ്പോഴത്തേട്ട് അവർ ഓക്കെ ആയിക്കോളും. അപ്പം ഇതാ ഇവിടെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അതെ, പിന്നെ നമുക്ക് അവർക്ക് തീറ്റയും കൂടെ കൊടുക്കാം കേട്ടോ. തീറ്റയൊക്കെ വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. അവർക്ക് തീറ്റയും കൂടെ കൊടുക്കാം.
As you guys know, I, as you guys know, I have
ഒന്നില്ല അവർ പൊക്കത്തിൽ തിന്നാൻ. പിന്നെ അതായത് നമുക്ക് മണി പ്ലാന്റിൻ്റെ ബോട്ടിൽ അവർക്ക് തീറ്റ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.